വന്യജീവി ശല്യം രൂക്ഷമായ മൂന്നാറിൽ ജനജാഗ്രതാ സമിതി ചേർന്നു. ജനജാഗ്രതാ സമിതിയുടെ ഭാഗമായി മൂന്നാർ ദേവികുളം മേഖലയിൽ 33 വോളണ്ടറി പ്രൈമറി റെസ്പോൺസ് ടീം രൂപീകരിച്ചു. വന്യജീവി ആക്രമണങ്ങളുടെ പ്രതിരോധം മാത്രമല്ല, ഏത് അടിയന്തര ഘട്ടത്തിലും പൊതുജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ കഴിയുന്ന തരത്തിലാവും പ്രൈമറി റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനമെന്നും മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജു പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ജനജാഗ്രതാ സമിതി രൂപീകരിച്ച് മൂന്നാർ ദേവികുളം മേഖലയിൽ പ്രവർത്തനം സജീവമാക്കുന്നത്. ഏറ്റവും കൂടുതൽ മനുഷ്യ വന്യജീവി സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്ന തോട്ടം മേഖലയിൽ ജനജാഗ്രതാ സമിതിക്ക് കീഴിലായി 33 പ്രൈമറി വോളണ്ടിയർ റെസ്പോൺസ് ടീം രൂപീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് കൃത്യമായ പരിശീലനം നൽകും. നിലവിൽ രൂപീകരിച്ചിരിക്കുന്ന റെസ്പോൺസ് ടീം അംഗങ്ങളുടെ വിവരങ്ങൾ പോലീസിന് കൈമാറും. പോലീസിന്റെ ക്ലിയറൻസ് കൂടി കിട്ടിയതിനു ശേഷമാകും പരിശീലനമടക്കം നൽകുക.
മനുഷ്യ വന്യജീവി സംഘർഷം നടന്ന് അല്ലെങ്കിൽ അപകടത്തിൽ പറ്റുമ്പോഴൊക്കെ ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനത്തിൻ്റെ അപര്യാപ്തത നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു റെസ്ക്യൂ വാൻ വനം വകുപ്പ് മൂന്നാർ FDA വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ആ വാഹനം പൂർണ്ണ സജ്ജമായി പ്രവർത്തനത്തിന് വേണ്ടി തയ്യാറാവുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ രോഗികൾ അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്ന ആളുകൾ, അവരെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനും, അതുപോലെ മൂന്നാർ മേഖലയിൽ പ്രകൃതി ദുരന്തങ്ങളും അല്ലെങ്കിൽ മനുഷ്യ വന്യജീവി സംഘർഷത്തിലൊക്കെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ആ വാഹനം ഒരാഴ്ചക്കുള്ളിൽ പൂർണ്ണമായിട്ടും സജ്ജമാകുന്നതാണ്.
മൂന്നാറിൽ ചേർന്ന ജനജാഗ്രതാ സമിതി യോഗം നിലവിലെടുത്തിരിക്കുന്ന പ്രൈമറി റെസ്പോൺസ് ടീമിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹായമെത്തിക്കുന്നതിന് റെസ്ക്യൂ വാനും മൂന്നാറിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ എത്തിക്കും. ഇടമലക്കുടി അടക്കമുള്ള വിദൂര പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ആശുപത്രി ആവശ്യങ്ങൾ മുന്നിൽ കണ്ടാണ് വാഹനമെത്തിക്കുന്നത്. പ്രൈമറി റെസ്പോൺസ് ടീം പ്രവർത്തനം സജീവമാകുന്നതോടെ ആനയടക്കം ജനവാസ മേഖലയിലെത്തിയാൽ ഈ വിവരം അപ്പോൾ തന്നെ ജനങ്ങളെയും RRT സംഘത്തെയും അറിയിക്കാൻ സാധിക്കും. ഒപ്പം ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെയും അപകടങ്ങളുണ്ടാകാതെയും പ്രതിരോധം തീർക്കാനും കഴിയുമെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. മൂന്നാറിൽ ചേർന്ന ജനജാഗ്രതാ സമിതി യോഗത്തിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മണിമൊഴി, വൈസ് പ്രസിഡന്റ് മാർഷ് പീറ്റർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.